പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഞാൻ ഭക്തിയോടും വിനയത്തോടും കൂടി ആരംഭിക്കുന്ന ഈ നവനാൾ പ്രാർത്ഥനയുടെ ഏഴാം ദിവസം അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രസാദവരനാഥേ, ഈ നവനാളിൽ ഞാൻ സ്വീകരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഉപവാസങ്ങളും സഹനങ്ങളും എല്ലാ അമ്മയുടെയും ഈശോയുടെയും പരിശുദ്ധമായ ഇഷ്ടപ്രകാരം അനുഗ്രഹിക്കണമേ. എന്റെ വിശ്വാസം ശക്തമാക്കാനും എന്റെ ജീവിതം അങ്ങേക്ക് ഇഷ്ടമുള്ളതായി മാറ്റാൻ സഹായിക്കണമേ. ഏഴാം ദിവസം പ്രസാദവരനാഥ മിനിസ്ട്രിയെയും PMRC ഗ്രൂപ്പുകളെയും സമർപ്പിക്കുന്നു. അമ്മയുടെ നാമകരണമായ മിനിസ്ട്രിയുടെ ഓരോ പ്രവർത്തനങ്ങളും അനുഗ്രഹീതമാക്കണമേ. മിനിസ്ട്രിയുടെ ഡയറക്ടർ അച്ഛൻ ജോൺസൺ പന്തപ്പള്ളി അച്ഛനെയും മിനിസ്ട്രി കോർഡിനേറ്റ് ചെയ്യുന്ന ബ്രദർ സിംസറിനെയും 12 സോണുകളെയും നയിക്കുന്ന എല്ലാ ലീഡേഴ്സിനെയും കോട്ടി മെമ്പേഴ്സിനെയും സമർപ്പിക്കുന്നു. മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കാനും പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ഒരു കുടുംബമായി മുന്നോട്ട് പോകാനും പ്രാപ്തരാക്കണമേ. പ്രസാദവരനാഥ മിനിസ്ട്രിയുടെ ഏകദിന ധ്യാനങ്ങൾ, താമസിച്ചുള്ള ധ്യാനങ്ങൾ, വേളാങ്കണ്ണി ഏകദിന തീർത്ഥാടന യാത്ര, ബൈബിൾ പഠന ക്ലാസുകൾ, മറ്റു ശുശ്രൂഷകൾ, വിവാഹ ബ്യൂറോയുടെ എല്ലാ പ്രവർത്തനങ്ങളും അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഒരുപാട് വ്യക്തികൾക്ക് ഈശോയുടെ സ്നേഹവും കരുണയും അനുഭവിക്കാൻ കാരണമാകാൻ ഈ മിനിസ്ട്രിക്ക് സാധിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രസാദവരനാഥ മിനിസ്ട്രിയുടെ ഓരോ പ്രേഷിത മക്കളും അവരുടെ പ്രേഷിത ദൗത്യം കൃത്യമായി ചെയ്യാൻ അവരെ ഓരോരുത്തരും അമ്മയുടെ പ്രേഷിതരാണെന്നുള്ള ബോധ്യവും ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. PMRC ഗ്രൂപ്പുകളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ വാസസ്ഥലമായിട്ടുള്ള ഞങ്ങളുടെ ഭവനങ്ങളെയും തീർത്ഥാടന മാതാവിന്റെ പ്രേഷിതരായി ഞങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. കുറ്റൂർ ഷേൻസ്റ്റാട്ടിൽ വാഴുന്ന ഷേൻസ്റ്റാട്ട് രാജ്ഞി, ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെയും ഈശോയുടെയും ഇഷ്ടപ്രകാരം നിറവേറ്റി തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിക്കാം. കൃപയുടെ അമ്മയായ പ്രസാദവരനാഥേ, ഷേൻസ്റ്റാട്ടിന്റെ രാജ്ഞി, അമ്മയോടുള്ള മാധ്യസ്ഥ പ്രാർത്ഥനയാൽ എന്റെ നിയോഗങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേ. നമുക്ക് അനുദിന സമർപ്പണ ജപം 9 തവണ ചൊല്ലി കാഴ്ചവെക്കാം.
എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ, അമ്മയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങേ സ്വന്തമെന്നപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് 9 തവണ ചൊല്ലി അമ്മയുടെ മുമ്പിൽ കാഴ്ചവെക്കാം.